നമസ്തേ. തിരുവനന്തപുരം വഴുതക്കാട് ഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് മഹോത്സവം നടക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും ക്ഷേത്ര ചടങ്ങുകളും കലാപരിപാടികളും നടക്കുന്നതിന്റെ ഭാഗമായി 26-ാം തീയതി വിനായക ചതുർത്ഥിയുടെ തലേ ദിവസം വൈകുന്നേരം കാഴ്ച ശിവേലിക്ക് 4 മണി നേരത്ത് പഞ്ചാരിമേളം അവതരിപ്പിക്കാൻ, പഞ്ചാരിമേളം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കാൻ ഇക്കൊല്ലവും എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാനും തൃശ്ശൂരിൽ നിന്നുള്ള കലാകാരന്മാരും പങ്കെടുക്കുന്ന പഞ്ചാരിമേളം കേൾക്കാൻ ആസ്വാദകർ വരണം. ഈ മഹോത്സവം തിരുവനന്തപുരത്ത് ഗണേശോത്സവം, വിനായക ചതുർത്ഥി 27-ാം തീയതി കൂടി അന്നദാനവും പ്രശസ്തമായ കലാകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടികളും ആയി നടക്കുന്നത് വൻ വിജയമായി തീരട്ടെ. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.